ഇങ്ങോട്ട് കാണിച്ചേ, ഇത് ഇങ്ങോട്ട് തന്നാണോ?
ഒരു ഫോട്ടോ എടുത്തോട്ടെ സാറേ?
ഇത് നിങ്ങൾ തന്നെ കാണിക്കുന്നത്.
സാറേ ഒരു ഫോട്ടോ എടുത്തോട്ട്.
എന്റെ പൊന്നു സുഹൃത്തെ, ഇത് പിള്ളേർ കളിക്കുന്ന തോക്കല്ലത്.
പിന്നെ
ഇതെന്ന് പറഞ്ഞ് ഇത് വെടിവെക്കാൻ ഉണ്ട അങ്ങോട്ട് പോകണം നോക്കാന്ന് പറഞ്ഞില്ലേ?
ഞങ്ങൾക്ക് അറിയാത്.
അതെ, ഗവൺമെന്റ് പറഞ്ഞോണ്ടാണല്ലോ നമ്മളത് പരിശീലിക്കാൻ വേണ്ടി ഇവിടെ വന്നത്.
എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുക, അങ്ങോട്ട് മാറി നിൽക്കുക. ഇതിനൊക്കെ കുറെ കാര്യങ്ങളുണ്ട്, അങ്ങോട്ട് മാറി നിൽക്കുക. പോ ചെല്ലേ, കുഞ്ഞു കളിക്കാണെന്ന് പറഞ്ഞോണ്ട്. ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഹലോ, എടി എന്നതാടി ഒരു സ്ഥലത്ത് സമാധാനം തരുമെന്ന് പറഞ്ഞാൽ എന്നാ ഞാൻ ചെയ്യുന്നത്? എടി ഞാൻ ഡ്യൂട്ടിയിലാണെന്ന്. നീ ഇത് വല്ല അറിഞ്ഞായിരുന്നോ? സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നു, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും തോക്ക് കൊടുക്കുന്നു. അതിന്റെ ഡ്യൂട്ടിക്ക് ഇട്ടേക്ക് വന്ന് തന്നെ. ആ വൈകുന്നേരം വരാൻ നേരത്ത് മീൻ മേടിച്ചോണ്ട് വരാം, ബേക്ക് പോ. അല്ല പിന്നെ ദേ ദേ പിന്നെ ഒരു വേറൊരു കാര്യം, സാർ ഇങ്ങോട്ട് ഇപ്പൊ വരും.
ആ
അപ്പോഴത്തെ കാര്യങ്ങളൊക്കെ സാറാ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്നും ഒന്നും എടോ ഇത് അവിടെ വെക്കണോ?
അല്ല, അതവിടെ വെക്ക.
താന് തന്നെ കാണിക്കുന്നത്.
സാറേ ഇങ്ങനെ വന്നാ സാറേ ചോദിക്കട്ടെ, ഞങ്ങളെ ആരെയും സാറേ പരിശീലിപ്പിക്കാൻ വരുന്ന ആളാരാ
എന്നാ പരിശീലിപ്പിക്കാൻ വരുന്ന ആളാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഞാനല്ല, വേറൊരാളാ.
സാ- സാറാണോ?
അതാരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
ആ
പറഞ്ഞേ?
ഈ കേരളത്തിലെ ഏറ്റവും നല്ല വെടിയൻ, അല്ല വെടിയനല്ല, ഷാർപ്പ് ഷൂട്ടർ
ഏ
ആ അത് ശരി.
ദേവൻ സാറ്. ദേവൻ സാറാണ് നിങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്. ദേവൻ സാർ ഇപ്പൊ ഇവിടേക്ക് എത്തും.
ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നിൻ കിനാക്കളെല്ലാം, ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നിൻ കിനാക്കളെല്ലാം.
വാ ആ പോയേക്കാം.
ഏ
സാറ് ഉന്നമൊക്കെ മറന്നു പോയെന്ന്.
ഉന്നം മറന്നു?
ആ സാറല്ലേ പറഞ്ഞപ്പോ ഉന്നം മറന്നു പോയെന്ന്?
ആരുന്നം മറന്നു? എടാ പേട്ടിയിറക്കാൻ ഞാനൊരു പാട്ട് പാടിയതാണ്. ഞാൻ ഉന്നം മറക്കാനോ? എന്റെ ഉന്നത്തെ കുറിച്ച് നിങ്ങൾക്ക് സംശയമുണ്ടല്ലേ?
ഉണ്ട്.
ഞാൻ കാണിച്ചു തരാം.
ആ
സാറേ, എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒരു പുതിയൊരു തീരുമാനം എടുത്തത് നന്നായി. കാര്യം പൊതുജനങ്ങൾ കൂടി തോക്ക് എങ്ങനെ സൂക്ഷിക്കുക, കൈകാര്യം ചെയ്യുക, വെടിവെക്കുക, അത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം.
ഇപ്പൊ ഗവൺമെന്റിന്റെ പുതിയ പുതിയ തീരുമാനമല്ലേ?
ആ
അപ്പൊ പൊതുജനങ്ങൾക്ക് തോക്ക് ലൈസൻസോട് കൂടി ഉപയോഗിക്കാമെന്നുള്ളത് ഒരു പുതിയ നിയമം വന്നിരിക്കുകയാണ്.
നല്ല തീരുമാനം
അപ്പൊ നിനക്ക് എന്തിനാണ് ഇപ്പൊ ഈ തോക്കിന്റെ ആവശ്യം എന്തിനാണ്?
സാറേ. എനിക്ക് ചെറിയൊരു ബ്ലേഡ്, അതായത് പലിശയ്ക്ക് കൊടുപ്പാണ്. അപ്പൊ ഈ കാശ് കൊടുത്തു കഴിഞ്ഞാൽ തരാൻ ആൾക്കാർക്ക് ചെറിയ ചെറിയൊരു ബുദ്ധിമുട്ട്. അപ്പൊ ഈ കാശ് വയ്ക്കാൻ പോകുമ്പോൾ തോക്കൊണ്ട് അവിടെ പൈസ ഇടറാ എന്നൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് മുൾമുനെ നിർത്തണം, അതിനു വേണ്ടിയാണ്.
ഓ ഓ ഓ ഭീഷണിപ്പെടുത്താൻ വേണ്ടിയോ? ദുരുപയോഗം ചെയ്യാനാണെങ്കിൽ ഞാൻ ലൈസൻസും തരത്തില്ല, തോക്കും തരില്ല. മനസ്സിലായല്ലോ?
അല്ല
നിന്നെ പഠിപ്പിക്കത്തുമില്ല.
മാറ, ഇത് ദുര്യോഗ. മാറ മാറ.
മറിയുങ്ങോട്ട് ആ പറഞ്ഞാട്ടെ.
സാറേ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ മോനിപ്പോ മൊബൈലാണ് പബ്ജി കളിക്കുന്നത്, തോക്കിന്റെ കളിത്തോക്കാണല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ സുഹൃത്തെ, ഈ പിള്ളേരെ ആദ്യം ഈ പബ്സ് കൊടുത്തൊന്ന് ശീലിപ്പിക്കരുത്. പിന്നെ അവന്മാർ ബേക്കറി ഇല്ലാതെ അവന്മാർക്ക് പിന്നെ അവർക്ക് നിവൃത്തിയില്ലാതെ വരും.
സാറേ സാറേ ഇങ്ങി വന്നേ.
മനസ്സിലായോ?
എന്റെ ആ
ഒന്നാമത് ഈ ഈ പബ്സ് എന്നൊക്കെ പറയുന്നത് മൈദയിൽ നിന്നുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
സാറ് കാട് കേറുവാ. സാ സാറേ പബ്ജി കളിക്കുന്ന പബ്ജി മൊബൈലിലുള്ളൊരു ഒരു ആപ്ലിക്കേഷനാ പബ്ജി എന്ന് പറഞ്ഞൊരു കളിയാ അത്.
അത് ഈ കളിത്തോക്ക് വെച്ചാ ചെറുക്കനിപ്പോ കളിക്കുന്നത്.
ആഹാ,
അപ്പൊ അവൻ ഒറിജിനൽ ഒരു ഗണ്ണ് കെട്ടുവാണെങ്കിൽ അവന് വീട്ടിൽ കൂടെ ഓടി നടന്നങ്ങ് വെടിവെക്കാമല്ലോ. അതുകൊണ്ടാ ഒരു ഞാൻ വന്നേ
ആ കൊള്ളാലടാ നിന്റെ ആശ, നിന്റെ ആശ കൊള്ളാം കേട്ടോ. ഇത് നമ്മൾ ഈ പരിശീലിപ്പിക്കാന്ന് പറയുന്നത് ദുരുപയോഗം ചെയ്യാൻ വേണ്ടി അല്ല ഇത് കേട്ടോ.
അല്ലേ?
അതായത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണിത്.
ആഹാ
മനസ്സിലായോ?
ശാന്തമ്മ ചേച്ചിക്ക് എന്നാ ചോദിക്കുള്ളൂ? ചോദിക്കും ചോദിക്കും.
ഞാൻ ഈ സാറിപ്പോ പറഞ്ഞ ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, സ്വയരക്ഷ.
എന്താ പേര്?
അതെ, ഞാൻ ഇവിടെ അടുത്ത സ്കൂളിലാണ് സാറേ പഠിപ്പിക്കുന്നത്.
സ്വരക്ഷിക്ക് വേണ്ടേ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു.
ആ, ടീച്ചറാ.
പൊതുവെ നമ്മൾ എടുത്തു നോക്കുകയാണ് ടീച്ചർമാരെല്ലാം പേര് ബിന്ദു എന്നാണ്. എന്താണ് അങ്ങനെ?
സാറില്ല, ഞങ്ങളുടെ സ്കൂളിൽ രണ്ട് ബിന്ദു ഉണ്ട്.
ഉണ്ടല്ലേ, നല്ല പേരാണ് ബിന്ദു.
അതെ, ഇന്നത്തെ കാലത്തില്ലേ സാറേ, ഈ ക്ലാസ്സിൽ പിള്ളേരൊക്കെ തോക്കും കൊണ്ട് വരുന്ന കാലഘട്ടമാ.
ഉം. ഏ പിള്ളേർ തോക്കൊണ്ട് വരുമോ?
അല്ല, അങ്ങനെ വരുന്ന കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് സ്വയരക്ഷയ്ക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ട സാറേ?
ആ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അപ്പൊ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ തലതെറിച്ച പിള്ളേരാണോ?
അതുകൊണ്ട് എനിക്കൊരു തോക്ക് കിട്ടിയാ. ആ ആണോന്നോ? എന്റെ പൊന്ന് സാറേ, ഒറ്റ വഴക്ക് പോലും പറയാൻ പറ്റത്തില്ല.
ആ എന്താ?
വഴക്ക് പറഞ്ഞ അപ്പൊ ഫേസ്ബുക്ക് എടുക്കും, എന്നിട്ട് പറയും ഇതേ ടീച്ചറെ ഞങ്ങൾ ലൈവ് പോവാന്ന് പറയും. ഒന്നും പറയാൻ പറ്റത്തില്ല സാറേ ഇപ്പം.
ഓ ഓ ഓ
തന്നെയല്ല, എനിക്കൊരു തോക്ക് വേണം സാറേ, വീട്ടിലൊരു തോക്ക് അത്യാവശ്യമാണ്.
അതെന്താ വീട് നിൽക്കുന്നത് ഫോറസ്റ്റ് സൈഡിലാണോ? വല്ല വന്യമൃഗങ്ങളുടെ ആക്രമണം വല്ലതും ഉണ്ടോ?
വന്യമൃഗമൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല സാറേ, ഇത് അതിലും വലിയൊരു സാധനം എൻ്റെ വീട്ടിലുണ്ട്, എൻ്റെ അമ്മായിയമ്മ.
ആ
എന്തൊരു ഭരണമെന്നറിയാമോ? സത്യമായിട്ട് എനിക്കൊരു തോക്ക് വേണം സാറേ.
എടി, നീ എന്ത് വൃത്തിയാണ് പറയുന്നത്?
ഏ ഏ
ഞാൻ നിന്നെ എന്താ ചെയ്തത്? നീ ഞാൻ നിന്നെ എന്താ ചെയ്തെന്നാ ചോദിക്കുന്നത്?
നിങ്ങൾ നിർത്തിക്കേ. നിങ്ങളോട് നിങ്ങളോട് ആര് പറഞ്ഞു നിങ്ങളോട് ആര് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ?
എന്താ നിർത്തിക്കേ? എന്താ നിർത്തിക്കേ?
ഏ അത് നിങ്ങൾ പറയണ്ട.
നീ നിന്റെ അടുത്ത് ആര് പറഞ്ഞു ഇങ്ങോട്ട് വരാന്?
നിങ്ങൾ നിങ്ങൾ വീട്ടിൽ പോയിക്കേ. പറഞ്ഞത്
ഞാൻ വീട്ടിൽ പോകുന്നില്ല, ഞാനിവിടെ തോക്ക് പരിശീലിക്കാൻ തന്നെ വന്നത്.
നിങ്ങളിപ്പോ എന്താ തോക്ക് പരിശീലിക്കുന്നത്?
എന്താ അതിന്?
ആ എന്തിന്?
എന്റെ ഭഗവാനെ, ഈ കാലത്തിയുടെ മുമ്പിൽ എന്നെ അങ്ങ് മേപ്പോട്ടെടുക്കണേ.
എന്റെ ഭഗവാനെ, ഇവർക്ക് മുമ്പ് എന്നെ മേളിലോട്ട് എടുക്കണേ.
ഈശ്വര, എന്താ അവളാഗ്രഹം ആദ്യം സാധിച്ചു കൊടുക്കണേ.
ഏ എന്റെ പൊന്ന് സാറേ, എനിക്ക് എന്തായാലും ഒരു തോക്ക് വേണം.
ആ പിന്നെ അല്ലാതെ.
അയ്യോ, നിങ്ങളിത് കാര്യങ്ങൾ മനസ്സിലാക്കാതാണ് സംസാരിക്കുന്നത്.
ആ
നിങ്ങളുടെ വീട്ടു പ്രശ്നം തീർക്കാനല്ല തോക്ക്. അപ്പൊ നമുക്ക്
സാറേ, ഇനിയിപ്പോ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നത് ആദ്യമേ ഇവരെ കാഞ്ചി വലിക്കാൻ പഠിപ്പിക്കാം.
കഞ്ചാവ് വലിക്കാൻ പഠിപ്പിച്ചാൽ ഞാൻ ഇവരെ പഴിപ്പിച്ചെന്ന് അവരുടെ രക്ഷകർത്താക്കൾ എന്നെ വന്ന് കുറ്റം പറയില്ലേ?
അയ്യോ, കഞ്ചാവ് വലിക്കാൻ പഠിപ്പിക്കുന്ന കാര്യം അല്ല പറഞ്ഞത് സാറേ.
പിന്നെ
ഈ തോക്കെ വെച്ചിട്ട് കാഞ്ചി വലിക്കുകയല്ലേ, ആ സാധനം പഠിപ്പിക്കുന്നത്. ഇത്രയും പേര് വന്ന് നിൽക്കുന്നതല്ലേ, ആ സാധനം തന്നെ.
ട്രിഗർ. ഓക്കെ ഓക്കെ,
അപ്പൊ അവരാ തോക്ക്.
നമുക്ക് ആദ്യം ഇതൊന്ന് പരിചയപ്പെടാം.
ആ
ഇതെന്താണ്?
അപ്പൊ ഇതൊന്നും അറിയാതാണ് വന്ന് നിൽക്കുന്നത്.
ഇതെനിക്കറിയാം, നിങ്ങൾക്കറിയാമെന്നാണ് ഞാൻ ചോദിച്ചത്, മനസ്സിലായല്ലോ?
അല്ല കുഞ്ഞു, ഇതെന്താന്ന് ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ലേ ഉള്ളൂ.
വേണ്ട, പാത്തി വെച്ച് ഞാൻ അറിയാൻ വെച്ചിരുന്നു കേട്ടോ.
ഇത് തോക്കല്ലേ?
എന്താ പറഞ്ഞു?
ഇത് തോക്കല്ലേ?
എന്താണ് നീ പറഞ്ഞ?
ഇത് തോക്കല്ലേ?
ഇത് തോക്കാനോടാ?
തോക്കല്ലേ?
ഇതിനെ തോക്കെന്നാണോ പറയേണ്ടത്?
പിന്നെ എന്നാ എന്നെ പറയണ്ടേ?
ഇവിടെ നമ്മുടെ ജീവന്, നമ്മുടെ ജീവന് പ്രൊട്ടക്ഷൻ തരുന്ന, നമ്മുടെ പ്രതിബന്ധങ്ങളെല്ലാം നീക്കുന്ന ഇതിനെ തോക്കെന്നാണോ വിളിക്കേണ്ടത്?
പിന്നെ എന്താ സാറേ പറയണ്ടേ?
അമ്മ, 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 ഇത് നിന്റെ അമ്മയാടാ.
അമ്മയാണോ ഇത്? അമ്മേ, എന്റെ അമ്മേ, എന്റെ അമ്മയാണോ? എന്റെ അമ്മേ,
നിന്റെ അമ്മയാണ്, ഇത് നിന്റെ അമ്മയാണ്.
കേട്ടല്ലോ സാറ് പറഞ്ഞ കേട്ടല്ലോ
പിടിക്കടാ. ഇതെന്താണ്?
എൻ്റെ മാമി.
ഏ അതെങ്ങനെ?
മാമി അല്ല, അവൻ്റെ അമ്മ എൻ്റെ മാമിയാണ്, നമ്മൾ ബന്ധുക്കളാണ്.
അയ്യോ മോനെ,
എൻ്റെ മാമിയുടെ മോനാണ്.
ഇതെന്താണ് തള്ളേ?
ഏ ഇത് ഇവന്റെ അമ്മ.
ഇതെന്താണ്? അയ്യോ അയ്യോ, ഞാനിത് ആരോടാണ് പറയുന്നത്?
കുഞ്ഞേടാ വിഷമിക്കണ്ട, നിന്റെ അമ്മയൊന്ന് കാണിച്ചാടാ ഇതിന്ന്.
എന്റെ അമ്മയോ? എന്റെ അമ്മയില്ല, ഇതെല്ലാം കുഞ്ഞമ്മമാരാ.
അയ്യോ,
സാറേ, അത് വിട്, അത് കേട്, അമ്മച്ചിയുടെ കേസ് വിട്. നിങ്ങൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക.
നീ എന്ത്
അത് കരയുന്നേ?
ഇവൻ കരയുന്ന എന്താ? എന്തിനാ കരയണ?
എന്തിനാ?
നീ എന്തിനാടാ കരയുന്നത്?
ഞാനൊരു അനാഥനാ, ഞാൻ അമ്മയില്ലാതെ വളർന്നതാ. ഇതിൽ ഏതാ സാറേ എന്റെ അമ്മ?
അമ്മേ,
ഈ മരവേട്ടാവളിയന്മാരെ കൊണ്ട് ഞാൻ തോറ്റല്ലോടാ.
മാറാ മാറാ അവിടെ അങ്ങോട്ട് മാറ്. സാറിനെ കളിയാക്കാൻ വേണ്ടി വന്നിരിക്കുവാണ്.
സാറേ
ഇതാരുടെ അമ്മയല്ല, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
ആ
പെറ്റതള്ളയ്ക്ക് തുല്യം തെങ്ങ്, പെറ്റതള്ളയ്ക്ക് തുല്യം കേട്ടിട്ടില്ലേ?
അതെ അതെ സാറേ, അതെ സംഭവം എന്ന് ഞാൻ പറഞ്ഞുതരാം.
അതുപോലെ ഒന്ന് ഉപമിച്ചതാണ്.
ഞങ്ങൾ പൊതുജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടിപാടില്ല.
അത് പാപ്പിച്ചു തരുമ്പം തോക്കിനകത്ത് കയറി വെടിവെക്കാൻ വരുന്ന എന്തിനാണ്?
എടാ എന്തിനാടാ ഇതിനകത്ത് ഈ രണ്ട് കുടല്?
ഗണ്ണ് കണ്ടിട്ടുണ്ടോ? ഗണ്ണ്.
കൊള്ളാം, നല്ല കണ്ണാ, നല്ല.
ആ ഗണ്ണല്ല, ഇത് ഡബിൾ ബാരൻ ഗൺ.
പിന്നെ
നിന്റെ ഒന്നേ മുക്കാ ചക്രത്തിന്റെ പിസ്റ്റനല്ല.
ഓ പ്രജ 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 പ്രജ
ഇത് എന്നെ വർഗീസ് ഇതിനെ കുറിച്ച് ഒരു സിനിമയിൽ പറഞ്ഞതാണ് ഇങ്ങനെ.
എന്നെ വർഗീസിന്റെ അല്ല ചോദിച്ചത്, ഇതിനകത്ത് ഈ രണ്ട് കുടൽ എന്തിനാ വെച്ചേക്കുന്നതെന്ന് ഞാൻ ചോദിച്ചത്.
ഇതിന് അത് അത് നല്ല സംശയമാണ്. നിങ്ങൾക്കാർക്കും ഇങ്ങനെ ചോദിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. ഇത് സാധാരണ നമ്മൾ ഉൾക്കാട്ടിൽ നമ്മൾ കാട്ടുമൃഗങ്ങളില്ലേ, അതിനെ വേട്ടയാടാൻ കൊണ്ടുപോകുന്ന തോക്കാണിത്.
അത് ശരി.
അപ്പൊ നമ്മൾ ഈ വേട്ടയാടാൻ പോകുമ്പോൾ ഒന്നും രണ്ടും ദിവസവും ഉൾക്കാട്ടിൽ കഴിയേണ്ടി വരും. അപ്പൊ ഈ ഒരു കുഴലിൽ കൂടി ഉണ്ട പോകും, മറ്റേ കുഴലിൽ നമ്മൾ വിശന്നിരിക്കുന്ന സമയത്ത് പുട്ടുപുഴുങ്ങി തിന്നാനുള്ള ഒരു കുഴലാണിത്.
അപ്പൊ അതിനാണ് ഈ രണ്ടെണ്ണം.
രണ്ടെണ്ണം.
അത് കൊള്ളാം കേട്ടോ. അത്
ഏ
അത് കൊള്ളാം. എങ്ങനെയുണ്ട് ആ സിസ്റ്റം?
അത്
ആണ്ടെ ആണ്ടെ ദൈവമേ,
അമ്മച്ചി നോക്കി. ഏ
ആ
അതിനകത്ത് കൊണ്ട് കയറ്റിയോ?
ആണ്ടാ വലിച്ചു കയറ്റി
അല്ലെങ്കിൽ ഇവരിങ്ങനെ തന്നെയാണ്.
ഈ തള്ളക്ക്
ഈ തള്ള ഇത് ചെന്ന് കയറുമ്പോൾ
പൂച്ചയുടെ ഇവർ ഇവർ ഇങ്ങനെ തന്നെയാണ്.
അവസ്ഥയാണല്ലോ ഇതിന്. എന്ത് കണ്ടാലും തലയിടുവോ?
എല്ലാം എന്ത് സാധനം കണ്ടാലും കൈയിടും.
രണ്ട് തോക്കിനുള്ള ലൈസൻസ് ഞാൻ തരാം കേട്ടോ.
ആ
ഈ തള്ളയുടെ വീണ് എങ്ങനെ പിടിച്ച് നിൽക്കുന്നു?
ആ
അയ്യോ, എന്തോ പിപ്പിരി പിരി പിരി എന്ന് പറഞ്ഞ അങ്ങ് ചാടുവാണല്ലോ ഈ പ്രായത്തിലും.
സാറേ, അല്ല പിന്നെ വേറൊരു സമയം സാറേ, നമ്മളിപ്പോ തോക്ക് പരിശീലിച്ച് നമുക്ക് തോക്ക് വാങ്ങിച്ചു, ഈ ഉണ്ട തീർന്നു പോയാൽ പിന്നെ നമ്മളത് എവിടെ നിന്ന് വാങ്ങിക്കും?
എന്താ? അയ്യോ, അതറിയത്തില്ലേ, ഗവൺമെന്റ് അതിന് ഓർഡർ ഇട്ടിട്ടുണ്ട്.
ആ ആ
അതായത് നമുക്ക് റേഷൻ കട വഴിയാണ് ഈ ഉണ്ട വിതരണം നടത്തുന്നത്.
ആണോ?
ഉം നിനക്കിതുവരെ കിട്ടിയില്ല?
കിട്ടിയിട്ടില്ലല്ലേ?
ഇല്ല, വെള്ള കാർഡ്.
നിന്റെ കാർഡ് ഏതാണ്? ആ ചുമ്മാ അല്ല, അതാ ഞാൻ പറഞ്ഞ നിനക്ക് ഉണ്ട കിട്ടും.
സാറേ പരിശീലിപ്പിക്കുന്ന പരിശീ ആ ആ ആ
ഒരു കാര്യം ചെയ്യൂ, set ready boys and girls. Oh girls എന്ന് വിളിക്കാൻ പറ്റിയ പ്രായം.
എന്നാ കൊണ്ടുപോ.
എല്ലാവരും ഞാൻ നിന്ന പോയിന്റിലേക്ക് വരും, ആ പോയിന്റിലേക്ക് വരും.
സാർ എന്റെ തോക്ക്, എന്റെ തോക്ക്
എന്നാ എന്നാ.
ഇവിടെ അല്ല, അവിടെ പോയി നിൽക്കാൻ.
സാർ, എന്റെ തോക്ക്.
ഓക്കെ, തോക്ക് പിടിക്കാൻ അറിയാമല്ലോ. തോക്കിന്റെ പുറകെ ഈ ഇവിടെ ശക്തമായി ഉറപ്പിച്ചു പിടിക്കുക. ഇത് ഈ ബോർഡ് കാണുന്നുണ്ടോ എല്ലാവരും?
കാണുന്നു കാണുന്നുണ്ട്.
കാണുന്നുണ്ടോ? അപ്പൊ എല്ലാവരും ബിന്ദുവിലേക്ക് ശ്രദ്ധിക്കൂ, ബിന്ദുവിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ.
ആ
ശരി.
ഹലോ, എന്തോ എല്ലാവരും ആ കൊച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു?
സാറ് പറഞ്ഞില്ലേ ബിന്ദുവിനെ ശ്രദ്ധിക്കും.
ഏത് ബിന്ദുവിനെ?
ഇത്
അതായത്
ഇവിടെ ഞാനിത് ബിന്ദു എന്ന് പറഞ്ഞ് ഈ ഈ ബിന്ദുവിനെ നോക്കി നിൽക്കാനാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
പിന്നെ
ഇവിടെ അതിനകത്തൊരു ഒരു കറുത്ത പോയിന്റ് കണ്ടില്ലേ?
ദേ നോക്ക്, ഇതിനകത്ത് ഈ സാധനത്തിന്റെ ആര് സാറീ പറയുന്നത്?
ആ
ഓ, അതായിരുന്നോ?
അയ്യേ.
അവിടെ തന്നെ കൊള്ളിക്കണം.
ഓ
ആ ആ
Okay, ready ready one two three
okay okay.
എവിടെ? എങ്ങും കൊണ്ടില്ലല്ലോ.
ഇല്ല.
നിങ്ങൾ പോരാ, നിങ്ങൾ ശരി ശരിയാവും തോന്നുന്നില്ല. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ?
ആ
ഇവിടെ നീ കണ്ടോ, അതൊക്കെ ഉണ്ടല്ലോ, ആ തെങ്ങ്, ആ ആ മരത്തിൽ നിൽക്കുന്ന ബിന്ദുവിലെല്ലാം തുള വീണ് കിടക്കുന്ന കണ്ട.
അതെ.
ഇത് ഞാൻ ചെയ്താണ്, ഇത് ഞാൻ ചെയ്തതാണ്.
ആരാ?
ആ
അതെ, അത്രയും ചെറുതായിട്ട് പോലും ഞാൻ കൃത്യമായിട്ട് കൊള്ളിക്കുന്നു.
ആ
നിങ്ങൾക്ക് ഇത്രയും വലുതായിട്ട് പോലും നിങ്ങൾക്ക് അത് ചെയ്യാൻ സാധിക്കത്തില്ല.
സാറേ, അതിനല്ലേ സാറേ ട്രെയിനിങ്ങിന് സാറിനെ കൊണ്ടുവന്നേ. അപ്പൊ സാറ് ഞങ്ങളൊന്ന് പഠിപ്പിച്ചതാ.
ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്ത് കാണിക്കാം.
ആ
അങ്ങ് കാണിച്ചു കൊടുക്ക് സാറേ. നീ മാറി, ബിന്ദു ഇച്ചിരി മാറി.
ആ ready, one two three.
Ready, one two
ശ്ശോ, കൊണ്ടില്ല,
കൊണ്ടില്ല, കൊണ്ടില്ലേ? എവിടെ സാർ, എവിടെ വെച്ചേ?
കൊണ്ടില്ലേ?
ഇല്ല, കൊണ്ടില്ല.
ആ കൊണ്ടിട്ടില്ല, ഇവിടെ കൊണ്ടില്ല.
പിന്നെ എവിടെയാണ് കൊണ്ടത്?
അത് എവിടെ?
അത് എവിടെ കൊണ്ടാ ഞങ്ങൾക്ക് അറിയാം. ഇവിടെ എവിടെ ഒന്നുമില്ല.
ആ, അവിടെ ഇല്ല, ഭിത്തിയിലാണ് കൊണ്ടത്.
അല്ല സാറ് എന്തോ ഉടായപ്പോഴാ. അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത്രയും ചെറിയ ചെറിയ സാധനങ്ങൾ വെടിവെക്കാമെങ്കിൽ പിന്നെ സാറിന് ഇത്രയും വലിയ സാധനത്തിന് എന്താ വെടിവെക്കാൻ പറ്റാത്തത്?
എടാ, അതൊരു ട്രിക്കാണത്.
അങ്ങനെ
ഇപ്പൊ ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു വെടി വെക്കുന്നു എന്ന് വിചാരിക്കാം.
ആ
ഒരു വെടി വെച്ചല്ലോ, അപ്പൊ അവിടെ വന്നില്ലേ?
ആ ആ
ഇനി ഒരാളെ നിർത്തി ഇതിന്റെ ചുറ്റിനും വരപ്പിച്ചാ മതി. അത് നടുക്കാകത്തക്ക രീതിയിൽ. ഈസി അല്ലേ?
അയ്യോ, ഇത് ഭയങ്കര ഉടായി പോയി പോയില്ലേ ഇത്.
ശേ,
ഇത് നിങ്ങൾ ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് വെടിവെപ്പ് പരിശീലനം തരുന്ന പറയുമ്പോ ഞങ്ങൾ ഭയങ്കരമായിട്ട് പ്രതീക്ഷയല്ലേ വന്നത്.
അത് നിങ്ങളോട് ആര് പറഞ്ഞു പ്രതീക്ഷിക്കാൻ?
പിന്നെ വേറൊരു കാര്യമുണ്ട്, അപശകുനമായിട്ടുള്ള കുറെ പേര് വന്നാ ഇങ്ങനെയൊക്കെ ഇരിക്കും.
അത് വൃത്തികേട് പറയരുത്. നീ അവസാനം എന്നെയാണ് നീ കണക്കാക്കിയത്.
നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ എപ്പ ഇതിനകത്ത് കാല് കുത്തിയോ അപ്പ ഇത് കൊളവായി.
എടി മൂതാവി, ആവശ്യമില്ലാത്ത പറയരുത്.
മുതലേ നിങ്ങളുടെ വീട്ടിലൊക്കെ നിങ്ങളുടെ
എന്റെ വീട്ടിൽ കിടക്കുന്ന വിളിച്ചോണ്ടല്ലേ എന്റെ സ്വഭാവം പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്.
ഈ തള്ളേടെ ഇങ്ങനെ ഈ ഈ പെൺപിള്ളേനെ ഞാൻ സഹിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി.
എടി മൂതാവി, നീ
ചേച്ചാ അത് ഇവിടെ ഇവിടെ ഇവിടെ
വെടിവെക്കരുത്, വെടിവെക്കരുത്, വെടിവെക്കരുത്.
ഇന്ന് ഇന്ന് ഞാൻ നിങ്ങളുടെ ശല്യം ഞാൻ
എന്നാ കാണിക്കുന്നത്?
സാറങ്ങോട്ട് മാറിക്കേ.
തോക്ക് തരാനേ.
അയ്യോ സാറിന്, നിങ്ങളെ സാറിനെ വെടിവെച്ചോ?
എന്നെ പണി കാണിച്ചത്? ഒരു പോലീസുകാരെ ഡ്യൂട്ടിയിലിരുന്ന പോലീസുകാരനെ വെടിവെച്ചോ?
അയ്യോ,
ഇവിടെ വിടരുത്.
അതെ, ആരെങ്കിലും സാറിനെ ആശുപത്രി കൊണ്ടുവന്ന് നോക്കൂ. ഓട്ടോ പിടി, ഓട്ടോ പിടി.
ഓ, ഓട്ടോ വിളി, ഓട്ടോ വിളിക്കുമ്പോ പെട്ടി ഓട്ടോ വിളിച്ചാ മതി.
ആ ആയിരത്തിനാ.
കുണ്ടിക്കുള്ള ഗുണ്ടിരിക്ക ഇരിക്കാൻ പറ്റത്തില്ല, ഞാൻ ഇങ്ങനെ വന്നോളാം.